പടം സൂപ്പറായിരുന്നു. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ആ ബർത്ത്ഡേ ആഘോഷമായിട്ട് നമ്മൾ ഫാമിലിയായിട്ട് കാണാൻ വേണ്ടി വന്നേ കേട്ടോ. ഫാമിലിയായിട്ട് കാണാൻ വന്നതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിച്ചു കളഞ്ഞ്. കാരണം സാധാരണഗതിയിൽ നമ്മൾ ഈ അടുത്ത് ഇങ്ങനത്തെ ഒരു പടം കണ്ടിട്ടില്ല. കാരണം എല്ലാവരും സന്തോഷിച്ച് എല്ലാവരും ഓരോ സീനും നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. അടിപൊളിയായിട്ട് ഒരു ബോറടിയില്ല, ഒരു സീന് പോലും ബോറടിയില്ല. അതിമനോഹരമാണ്, ഒന്നും കളയാനില്ലാത്ത. ബിന്ദു പണിക്കറൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ബിന്ദു പണിക്കർ ഒരു മടങ്ങിവരവാണ്. അതായത് ഇതുപോലൊരു എനർജിക്കായിട്ടുള്ള ബിന്ദു പണിക്കറെ കണ്ടിട്ട് നാളെ കുറേയായി. അതേപോലെ തിരിച്ചു വന്നിട്ടുണ്ട്. പടത്തിന്റെ വിഷ്വലൈസ് എല്ലാം ഫൈറ്റൊക്കെ അടാറ് ഫൈറ്റ്, ഒരു ഒരു സ്ഥലത്ത് പോലും ഫൈറ്റിന്റെ ഒരു ബോറില്ല. അതിങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നുള്ളതൊന്നുമില്ല. എല്ലാം ഒരു എന്താ പറയുക, ക്യാമറന്റെ ആ വിഷ്വലൈസ് ഒക്കെ പറഞ്ഞ് അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഡയറക്ഷൻ. പിന്നെ അതേപോലെ തന്നെ മമ്മൂക്കാൻ്റെ ഇതേപോലെ ഒരു ഇതാണല്ലോ, പ്രൊഡക്ഷനാണല്ലോ, അതും അടിപൊളിയായിട്ടുണ്ട്. തിരക്കഥയും കൊള്ള അടിപൊളിയായിട്ടുണ്ട്. എല്ലാം കൊണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു രക്ഷയില്ല, ഒരു അടിപൊളി.
എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു പടം തന്നെയാണ്.
അതെ,
മമ്മൂക്ക ഈ ഒരു ഏജിൽ ഇങ്ങനെ ഒരു പടം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു നമ്മൾ?
ഒരിക്കലും അത് മമ്മൂക്കാക്ക് എന്താ ഒരു ജസ്റ്റ് ഒരു ടേഡ് വന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പൊക്കെ. പക്ഷെ ഈ വരവ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ഇതുപോലത്തെ പടങ്ങൾ ചെയ്യാനുള്ള കഴിവ് എനർജിക്കായിട്ടുള്ള മമ്മൂക്കയാണ് കണ്ടത്.
Happy birthday.
Happy birthday.
അപ്പോൾ എങ്ങണ്ടായിരുന്നു മമ്മൂക്കയുടെ കിട്ടി? എങ്ങണ്ടായിരുന്നു
നല്ല രസമുണ്ടായി. എനിക്ക് ന- എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമായിരുന്നു.
അടിപൊളിയായിരുന്നില്ലേ
നല്ല അടിപൊളി, അല്ല, ഒരു ബോറ് തോന്നാത്ത നല്ല അടിപൊളി ഇടിയും ഇതൊക്കെ ആയിട്ടുള്ള നല്ല പടം.
ഇത്?
ചേട്ടാ? എങ്ങണ്ടായിരുന്നു സിനിമ? എങ്ങണ്ടായിരുന്നു? എങ്ങണ്ടായിരുന്നു സിനിമ? എങ്ങണ്ടായിരുന്നു? എങ്ങണ്ടായിരുന്നു?